പാലക്കാട് കപ്പൂർ പഞ്ചായത്തിൽ കാലഹരണപ്പെട്ട് അപകട ഭീഷണിയിലായിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുന്ന നടപടികൾ ആരംഭിച്ചു. കുമാരനെല്ലൂർ ചന്തപ്പടി റോഡിലെ കെട്ടിടങ്ങളാണ് പൊളിച്ചുമാറ്റുന്നത്.
50 വർഷത്തിലധികം പഴക്കമുണ്ട് കപ്പൂർ പഞ്ചായത്ത് കാര്യാലയത്തോട് ചേർന്ന 6 കടമുറികളുള്ള ഈ കെട്ടിടങ്ങൾക്ക്. അപകടാവസ്ഥയിലായ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഏതു നിമിഷവും നിലംപൊത്താം. ഇതിനു പുറമെ ഉപയോഗശൂന്യമായ മത്സ്യ മാർക്കറ്റ് കെട്ടിടവും സമാനമായ സ്ഥിതിയിലായിരുന്നു. കെട്ടിടത്തിന് സമീപത്തുള്ള ഉപയോഗശൂന്യമായ പഞ്ചായത്ത് കിണറിന്റെ സംരക്ഷണ ഭിത്തിയും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇവ പൊളിച്ചുമാറ്റാൻ നടപടിയെടുക്കണമെന്നും ഗുരുതരാരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന കിണർ മൂടണമെന്നുമായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് അലംഭാവം തുടർന്നതോടെ നാട്ടുകാരും വ്യാപാരികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം മുതലാണ് കരാറുകാർ കെട്ടിടം പൊളിച്ചുമാറ്റി തുടങ്ങിയത്. അപകടാവസ്ഥയിലുള്ളതും മാലിന്യം നിറഞ്ഞതുമായ കിണർ മൂടണമെന്ന ആവശ്യത്തിന് നിയമപരമായ ഇടപെടൽ നടത്തി പ്രശ്നം പരിഹരിക്കാനാണ് പഞ്ചായത്ത് അധികൃതരുടെ ശ്രമം. Kerala Vision News, Palakkad.